Ponnani Cultural World Foundation allopathy, homeo, Ayurveda സംയുക്ത മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
നല്ല ആരോഗ്യം നല്ല നാളേക്ക് എന്ന സന്ദേശവുമായി Ponnani Cultural World Foundation Health and Family Development Council Benzy പോളിക്ലിനിക്കുമായി സഹകരിച്ച് അലോപ്പതി, ഹോമിയോ, ആയുർവേദം സംയുക്ത മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചന്തപ്പടി ബെൻസി പോളിക്ലിനിക്കിൽ നടന്ന ക്യാമ്പ് മാതൃശിശു ആശുപത്രി retired superintendent doctor PK. ആശ ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷനും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. മെഡിക്കൽ ക്യാമ്പാണല്ലോ, കുറച്ച് അസുഖങ്ങളെക്കുറിച്ച് കുറച്ച് നേരം ഒന്ന് പറയാം. ശരിക്ക് ആരോഗ്യമെന്ന് പറഞ്ഞാൽ ശാരീരികാരോഗ്യം മാത്രമല്ല, മാനസികാരോഗ്യവും കൂടി, രണ്ടും ഈക്വലി പ്രധാനപ്പെട്ടതാണ്. ശരിക്കും ശാരീരിക അസുഖങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ വേണമെങ്കിൽ രണ്ടായിട്ട് തരംതിരിക്കാം നമുക്ക്. പകർച്ചവ്യാധികളല്ലാത്ത അസുഖങ്ങൾ, പകർച്ചവ്യാധികളായ അസുഖങ്ങൾ, അങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. പകർച്ചവ്യാധികളല്ലാത്ത അസുഖങ്ങളിൽ പറയുന്നത് പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോള്, പിന്നെ ക്യാൻസർ, പിന്നെ മറ്റ് ജന്മനായുള്ള അസുഖങ്ങൾ, ആക്സിഡൻസ്, ഇതെല്ലാം പകർച്ചവ്യാധികളല്ലാത്ത അസുഖങ്ങളിലാണ് പെടുന്നത്. പകർച്ചവ്യാധികളായ അസുഖങ്ങൾ തന്നെ വേണമെങ്കിൽ നമുക്ക് രണ്ടായി തരംതിരിക്കാം. പ്രതിരോധ ചികിത്സ കൊണ്ട്, പ്രതിരോധ കുത്തിവയ്പ്പ് കൊണ്ട് തടയാൻ പറ്റുന്ന അസുഖങ്ങൾ, വാക്സിൻ പ്രിവെന്റബിൾ ഡിസീസ് എന്ന് പറയും അവയെ. അത് ശരിക്കും നമ്മൾക്കറിയാം, ഈ നമ്മൾ പ്രസവിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന ജനന ദിവസം മുതൽ ഓരോ ഷെഡ്യൂൾ അനുസരിച്ച്, ഗവൺമെൻറ് ഷെഡ്യൂൾ അനുസരിച്ച് കൊടുക്കുന്ന ഒരു 12ഓളം അസുഖങ്ങളുണ്ട്, വേറെ പലതുമുണ്ട്. അതായത് വാക്സിൻ, അതാണ് വാക്സിൻ പ്രിവെന്റബിൾ ഡിസീസ്, പ്രതിരോധ കുത്തിവയ്പ്പ് കൊണ്ട് തടയാൻ പറ്റുന്ന അസുഖങ്ങൾ.
കെ.പി.എ. റസാഖ് അധ്യക്ഷത വഹിച്ചു. മുരളി മേലേപ്പാട് സ്വാഗതം പറഞ്ഞു. P Koyakutty master, T Muneera, Hyderali master Maranchery, P M. Abdutty, Benzy polyclinic administrative Reni Anil, manager Ashwin, PRO Shanavas, camp director Muhammad Ponnani തുടങ്ങിയവർ സംബന്ധിച്ചു.